കായംകുളം നഗരസഭ 19-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകൻ സഹദേവൻ പതാക ഉയർത്തി.
കായംകുളം നഗരസഭ 19-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. കായംകുളം പെരിങ്ങാല കണ്ണോലിൽ ജംഗ്ഷനിൽ മുൻ കൗൺസിലർ ഷാനവാസിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ DCC അംഗം ഷംസുദ്ദീൻ കൊക്കാട്ട് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
ഇന്ത്യയുടെ 78-ാമത് സ്വാതന്ത്ര്യദിനാഘോഷം ലോകമെമ്പാടുമുള്ള ജനാധിപത്യ വിശ്വാസികൾ ആചരിക്കുന്നതിൻ്റെ ഭാഗമായി ഈസ്റ്റ് മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന പതാക ഉയർത്തലും സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികളുടെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. ഈ രാജ്യത്ത് മതേതരത്വം നിലനിർത്തുന്നതിന് വേണ്ടി, ജനാധിപത്യം നിലനിർത്തുന്നതിന് വേണ്ടി ഏകോദര സഹോദരങ്ങളെപ്പോലെ നാം ഇന്ന് ഐക്യത്തോടെ ജീവിക്കുന്നത് നൂറുകണക്കിന് വീരരക്തസാക്ഷികളുടെ രക്തം ചീന്തി നമുക്ക് നേടിത്തന്ന സ്വാതന്ത്ര്യത്തിൻ്റെ ഫലമായിട്ടാണ് നാം ഇന്ന് ഇവിടെ ഇങ്ങനെ ഒത്തുകൂടി നിൽക്കുന്നത്. നമ്മോടൊപ്പം സ്വാതന്ത്ര്യം ലഭിച്ച അയൽ രാജ്യങ്ങളിൽ ഇന്നും ഛിന്ന ഭിന്നമായി കിടക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. നൂറുകണക്കിന് മതേതരത്തിൻ്റെ ഒരു പൂർണ്ണമായ തെളിവാണ് മൗലാന ജൗഹറും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, മൗലാന അബുൽ കലാം ആസാദ്, സർദാർ വല്ലഭായ് പട്ടേൽ തുടങ്ങിയ വീരദേശാഭിമാനികൾ നേതൃത്വം നൽകിയ സമരം, സന്ധിയില്ലാ സമരം ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിന്ന് ഈ സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നത്. ഞങ്ങൾക്ക് ഈ തരുണത്തിൽ ഈ നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തരുവാൻ വേണ്ടി വീര രക്തസാക്ഷികളായ വീരയോദ്ധാക്കളുടെ മുന്നിൽ പുഷ്പാഞ്ജലി അർപ്പിച്ചുകൊണ്ടും ഈ കഴിഞ്ഞ വർഷം നമ്മളോടൊപ്പം നിന്ന് സ്വാതന്ത്ര്യദിനാഘോഷങ്ങളിൽ പങ്കെടുത്ത വയനാട്ടിൽ നിന്നും മൺമറഞ്ഞു പോയ മുഴുവൻ കുടുംബങ്ങൾക്കും ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
മണ്ഡലം പ്രസിഡന്റ് ബിജു നസറുള്ള ആശംസാ പ്രസംഗം നടത്തി. മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകൻ സഹദേവൻ പതാക ഉയർത്തി. യൂസഫ് കുഞ്ഞ്, അറഫാത്ത്, സാം ജഹാൻ, മുൻ കൗൺസിലർ വത്സല വിജയൻ, ഷാജി വഴിത്തലക്കൽ, ജലാലുദ്ദീൻ കുഞ്ഞ്, അൻവർ കരിയിലക്കാട്, ഗോപി, ബാബു, മോൻസി എന്നിവർ നേതൃത്വം നൽകി. CD NET News, Kayamkulam.